ആം, ഇവിടുത്തെ ഫറൂഖ് സർക്കിളിന്റെ എ സി പി ആയ സിദ്ദിഖാണ് ഈ പടത്തിന്റെ ഡയറക്ടർ. അപ്പോൾ പ്ലീസ് റൗണ്ട് ഓഫ് അപ്ലോസ്. ഒരു സെർവന്റ് ഓഫ്, അല്ലേ? പ്ലീസ് കൈയടിക്കൂ, നിങ്ങളുടെ എ സി പി ആണ് ഈ പടത്തിന്റെ ഡയറക്ടർ. സോ അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് നമുക്കിവിടെ വന്ന് ജോലി എടുക്കാനും, എസ്പെഷ്യലി ഇതുപോലത്തെ ഒരു സബ്ജക്റ്റിൽ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ, ഇവരെല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിലും വളരെ സന്തോഷം. And Calicut is always nice. വളരെയധികം സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിലും. അപ്പോൾ thank you. Please watch the film and support us. Thank you. അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആണെന്ന് വിചാരിക്കും, പക്ഷേ ഈ പടത്തിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം പറഞ്ഞ് അലമ്പാക്കുന്നില്ല പടത്തിനെ കുറിച്ച്. അപ്പോൾ please watch and support film. Thank you.
Yes, thank you so much Sreenath Bhasi. ഇനി നമ്മൾ ഉടനെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ സാറിലേക്ക് പോവുകയാണ്. ശ്രീ എ എം സിദ്ദീഖ് സാർ. അഭിമാനത്തോടു കൂടി അദ്ദേഹത്തെ ഞാൻ welcome ചെയ്യുകയാണ്. ഫാറൂഖ് അസിസ്റ്റന്റ് കമ്മീഷണർ കൂടിയാണ്. കൊടുക്കാൻ ഒരു അസാധ്യ കൈയടി അദ്ദേഹത്തിന് വേണ്ടി. സർ, ഒന്ന് ഫ്രണ്ടിലേക്ക് എന്നോളൂ. യെസ്,
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ആദ്യത്തെ പ്രോജക്റ്റാണ്. അതിൽ ഭാസിയെ പോലൊരു താരത്തിനെ കിട്ടിയതിൽ സത്യത്തിലൊരു അഹങ്കാരം അഹംഭാവമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും ക്രൗഡ് ഇവിടെ കൂടിയിട്ടുള്ളത്. നല്ല ഒരു യൂത്തിൻ്റെ സബ്ജക്റ്റാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ശരിയാണ്. ആ ആ ആ ഇത് ഡയറക്റ്റ് ആയിട്ട് എങ്ങനെ ചോദിക്കും എന്നുള്ള ചെറിയ പേ
ഡയറക്ടർ വളരെ നല്ല ആ, പാട്ടുകാരനാണ്. ഞാൻ സിദ്ദിഖിനെ രണ്ടുപേരും പാടാനായിട്ട് ക്ഷണിക്കുന്നു. വരൂ, വരൂ, പാടൂ.
രണ്ടുപേരും കൂടി ചേർന്ന് പാടിയാൽ കുഴപ്പമില്ല.
സിനിമ പ്രൊമോട്ട്.
കാലിക്കറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഓക്കെ, യെസ്. അപ്പൊ thank you so much. അപ്പൊ ഇത്രയുമാണ് നമ്മൾ സിനിമയ്ക്ക് വേണ്ടി കാത്തു കാത്തിരിക്കുകയാണ്. ഒരു ക്യാമ്പസ് മൂവിയാണ്. ലോ കോളേജിൽ നടക്കുന്ന ഒരുപാട് സംഭവ വികാസങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും കാത്തിരിക്കാം.
ഓക്കെ, അല്ല, തീർച്ചയായിട്ടും ഞാൻ ഭാസിയോടെ പാട്ട് ആഗ്രഹിച്ചു. എന്തായാലും ഒരു രണ്ടു വരി തീർച്ചയായിട്ടും പാടണം. ഓക്കെ, അപ്പോ ഇപ്പൊ നേരത്തെ സിറായിക്ക അവിടെ മമ്മൂക്കയുടെ വോയിസ് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു. ആ, കോഴിക്കോട് നിന്നും ഒരുപാട് ആളുകൾ മലയാള സിനിമയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നാടകവേദികളിലൂടെ ആ, മലയാള സിനിമയിലെത്തിയ കോഴിക്കോടിനൊരു നടനുണ്ട്, ജോയ് മാത്യു എന്ന് പറയുന്ന നടൻ. അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കുക. ആമേൻ എന്ന സിനിമയിലെ ഫാദർ ഒറ്റപ്ലാക്കൻ എന്ന കഥാപാത്രമൊക്കെ ചെയ്ത ജോയ് മാത്യുവിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കുക. അതിനുശേഷം നമ്മുടെ ഭാസി ബ്രോയുടെ പാട്ടുണ്ടായിരിക്കുന്നതാണ് എന്ന് ഞാൻ ഇവിടെ അടിവരയിട്ട് പറയുകയാണ്. അപ്പോ ആ, ജോയ് മാത്യു.
ഒരു വൈദികൻ യേശുവിൻ്റെ പ്രതിപുരുഷനാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. യേശുവിൻ്റെ പ്രതിപുരുഷൻ പെൻഷൻ എടുത്തിരിക്കുന്നത് ഒരൽപ്പം കടന്ന കയ്യില്ലേ വട്ടോടി. ഇവനെ തുറച്ചു വായിക്കുന്നത് നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? നീ ഒന്ന് വായിച്ചേ, ഞാനൊന്ന് കേൾക്കട്ടെ.
അല്ല, ഈ കയ്യടിയെ പറിച്ച് ഞാൻ കണ്ടുപിടിച്ച അമേരിക്കയിലെ ഡോക്ടർ പഠിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ കയ്യടിക്കുമ്പോൾ കയ്യിൻ്റെ അടിയിലുണ്ടാകുന്ന ഞരമ്പുകളിലൂടെ രക്തം ഓടിയിട്ട് സൗന്ദര്യം ഉണ്ടാവും എന്നാ പറയുന്നത്. അതുകൊണ്ട് നന്നായിട്ട് കയ്യടിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, നമ്മുടെ ശ്രീനാഥേട്ടൻ്റെ ഒരു ഒരു പാട്ട്.
ശരി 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 ശരി. ഓ, പിന്നെ എന്തായാലും
ആ, നല്ലൊരു കൈയെടുത്തേ.
ഞരമ്പുകൾക്കായിട്ട്. Okay, I am really sorry, but I think ഞാൻ പാടാല്ലേ. Um, ഈ പ- ഇതുമായിട്ടൊരു ബന്ധമില്ലാതെ നേരത്തെ ഇതുപോലെ പ്രൊമോഷന് കാലിക്കറ്റിൽ വന്നിട്ടുള്ളതാണ്. ചട്ടമ്പി എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു പാട്ടാണ്. ഞാൻ I just to sing line sing two lines. Okay. ഇങ്ങാട്ട് നോക്ക്, പിച്ചി പൂത്തത്, പിച്ചി നുള്ളാൻ പോരുമോ നീ എന്റെ പൈങ്കിളി? വാമണവാട്ടി ചിങ്ങമാസമായി നല്ല തുമ്പ നുള്ളണം, തുമ്പമാല കെട്ടിത്തപ്പന വരവേൽക്കണം, വാമണവാട്ടി. Thank you Calicut.
അടിപൊളി, അടിപൊളി.
ക്ഷമിക്കണം നിങ്ങളെ വെറുപ്പിച്ച്. ബട്ട് സിനിമ കാണുക. Please support all of us, support your commissioner Siddique. കാരണം um, uh, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ക്രിപ്റ്റാണ്. ഇതൊരു കോളേജ് സബ്ജക്റ്റ് ആയിട്ട് കാണാണ്ട് if you can come and watch the film with an open heart, ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you for staying back. Good night. Thank you.
Thank you so much. Cinema ഒരു
Kumbla police station crime number twenty bar twenty twenty two.
ഞാൻ കുമ്പള പോലീസ് സ്റ്റേഷനിലാണ്.
ശ്രീനാഥ് ഭാസിക്ക് വേണ്ടി അദ്ദേഹം തന്നെ വരച്ചിട്ടുള്ള ഒരു പിക്ക് സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. ഓ, thank you so much. എന്തെങ്കിലും ഒരു പെർഫോമൻസ്. റോഷന്റെ ഡാൻസ് ഇഷ്ടം അത്രമാത്രം ഇഷ്ടമാണ് എല്ലാവർക്കും. എന്നിട്ടുള്ള ആ ഒരു സോങ് അവരെ വേദിയിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പെർഫോം ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ നാലുപേരും ചേർന്നുകൊണ്ടുള്ള ഒരു അസാധ്യ പെർഫോമൻസ് നമ്മളിപ്പോ ലൈവായിട്ട് കാണാൻ പോവാണ്. റെഡിയാണോ?
പടരുകയായി.